ഏകദേശം ഇപ്പൊ നമ്മളെ ഫ്ലൈ ഓവറിന്റെ വീർക്കാപ്പിന്റെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ട് നല്ല അടിപൊളിയായി തീർന്നിട്ട്. പിന്നെ ponnani നമ്മളെന്താ പറയാ തീരദേശ ഹൈവേയാണ്. നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് പോണ ponnani ബൈപ്പാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് നമ്മൾ ചമ്രവട്ടം ജംഗ്ഷനത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ കുറെ ഇവിടേക്കൊക്കെ പറഞ്ഞാൽ മാസത്തിലൊരു അപ്ഡേറ്റിന് വരാൻ പാടുള്ളൂ. അപ്പോഴാണ് നല്ല നല്ല അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുള്ളൂ. ഞങ്ങൾ വീർക്കാപ്പിന്റെ കംപ്ലീറ്റ് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സെൻട്രലിൽ നമ്മളെ സ്റ്റീലിന്റെ രണ്ട് ബീമുകൾ വരുന്ന ഭാഗമുണ്ട്, നല്ല മധ്യഭാഗത്ത്. അതിന്റെ അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല ഉഷാറായിട്ട് കണ്ടങ്ങളെ. അങ്ങാടിയിലൊക്കെ എത്ര തിരക്ക് പിടിച്ചൊരു അങ്ങാടിയായിരുന്നു. അത്രയും തിരക്ക് പിടിച്ചൊരു അങ്ങാടീനെ കംപ്ലീറ്റ് മാറ്റി മറിച്ച എൻ എച്ച് അറുപത്തി ആറിന്റെ തീരാ യാത്രയാണ്. ഞങ്ങള് സ്റ്റീലിന്റെ പ്ലേ ബീമുകളും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന് നമ്മളെ ponnani ഭാഗത്തേക്ക് പോണ ഭാഗം, പിന്നെ നമ്മളെ ഫ്രൂട്ട്സ് കടകള്, പിന്നെ വീർക്കാപ്പിന്റെ കംപ്ലീറ്റ് പണികൾ തീർന്ന് അടിപൊളിയായിട്ട് നമ്മളെ കച്ചവടക്കാർ കംപ്ലീറ്റ് ആടകളെ എത്ര പേര് നാല് മാസം കൊണ്ട് ഇത്രയും ഇതായിട്ട് വീർക്കാപ്പിന്റെ കംപ്ലീറ്റ് പണികൾ തീർന്ന്. പിന്നെ നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്ലൈ ഓവർമ ഇങ്ങനെ പൊന്തി വരുന്ന നമ്മളെ കട്ടകൾ സ്ഥാപിച്ച് തരുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെയൊക്കെ ഏകദേശം പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കണേ. ഭയങ്കര ഇത്രയും ജനങ്ങളും വണ്ടികളും ആഡംബരമായിട്ട് തകർന്നടി നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ പൊന്നാനീന്റെ റൂട്ടിന്റെ അടിയിലുള്ള സംഭവങ്ങളില്ല. ഇവിടെ എത്ര നിസ്സാരമായിട്ടാണ് നമ്മളെ എൻ എച്ച് അറുപത്തി ആറിന്റെ തീരാ ജൈത്രയാത്ര തുടങ്ങുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ നമ്മൾ പോണ നമ്മളെ സർവീസ് റോഡിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ Bappu's world എന്ന പേജ് നിങ്ങളൊന്ന് കയറി കാണുക. നമ്മളെ വീട് പരമായിട്ടുള്ള എല്ലാ വീഡിയോസുകളുമാണ്, എല്ലാം റോഡ് പരമായിട്ടല്ല, അവിടെ വേറെ മോഡലാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഏഹ് എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കി. വീടിന് അസംബന്ധമായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കുള്ള കുറേ ഉത്തരങ്ങളും ചിലപ്പോൾ നമ്മളെ വീഡിയോസിലുണ്ടാവും. മക്കളെ, എങ്ങനെ നമ്മൾ എന്തായാലും രണ്ട് വർഷത്തിലേറെ നമ്മളെ K N ആറും K M C C, Nahi group, Adani group, എന്തായാലും നാലഞ്ച് ഗ്രൂപ്പുകൾ തമ്മിൽ തീരാ യാത്ര തുടങ്ങിയിട്ട് എന്തായാലും രണ്ട് വർഷം ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് വർഷത്തിന്റെ ഇടയിൽ നടക്കുന്ന ഓരോ പണികളും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വിസിറ്റ്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ആറ് വരിന്റെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞ ഭാഗങ്ങളാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോവാണ്. എന്തായാലും നമ്മൾ ആ വിക്രസങ്കരന ആറാടുണ്ടല്ലോ ആണുങ്ങളെ. ഏയ് നമ്മളെ മറ്റേ ആശാനെന്താ പോയിക്കൊണ്ടിരിക്കണേ ചമ്രവട്ടം ജംഗ്ഷനിൽ കാരാ പാല പാരി ഹേ എന്തൊക്കെയല്ലേ ഇവിടെ സംഭവിക്കണേ. ഇവിടെ നമുക്ക് അവസാനമായിട്ട് നമ്മളെ റോട്ട് പോയിരിക്കണ ഈ ഭീമ കൂടി തൂക്കി കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ഇനി പുതിയ ഐറ്റം പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പൊ എൻ എച്ച് അറുപത്തി ആറിന്റെ എന്താ പറയുക ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ട് നമ്മൾ ചമ്രവട്ടം ടു ponnani ഭാഗം ഉള്ള നടക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പൊ ഇത്. ഇത് എന്താ പറയുക, ഇവിടെ പുതിയ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ വന്നീന്ന്. എന്തായാലും നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ടാണ് മക്കളെ ഇവിടുത്തെ പരിപാടികളുണ്ടല്ലോ. നമ്മളെ K N R C K N R വാഗഡ് കൺസ്ട്രക്ഷൻ, എന്തെങ്കിലും ഒരുപാട് കമ്പനികൾ വന്നിട്ട് കേരളത്തിന്റെ താര പാറ ചവിട്ടി പറിച്ച് മറിച്ച് ഇട്ടിട്ട് ന്യൂ കേരള ആക്കിയാണ് കൊടുക്കുകയാണ്. അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ് കേരളത്തിൽ കൂടി എൻ എച്ച് അറുപത്തി ആറ് ജൈത്രയാത്ര തുടങ്ങിയത്. അതിന് ഏകദേശം നമ്മൾ പത്ത് ടോളോട് കൂടിയായിട്ട് പത്രം ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മലപ്പുറം ജില്ലയിൽ ഇപ്പൊ എന്താ പറയാ, ഈ പെട്രോൾ പമ്പാണങ്ങളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ വെട്ടിച്ചിറ വളാഞ്ചേരിന്റെ പുത്തനത്താണി വെട്ടിച്ചിറന്റെ ഇടയിലാണ് നമുക്ക് ടോൾ വരുന്നത്. പിന്നെ നമുക്ക് പിന്നെ എന്താ പറയാ, നമ്മളെ കണ്ണൂർ റോട്ടിലേക്ക് കട കോഴിക്കോട് ഭാഗത്താണ്. എന്താ നമ്മളിങ്ങനെ ഫ്ലൈ ഓവർമൊക്കെ ഇതിന്റെ ഇടയിൽ ആരുടെ കുജ്ജു തെച്ചി ഐ വല്ലാത്ത ജാതി. ഇത്തിരി നല്ല ചൊറുക്കുള്ള റോഡിനുണ്ട്. ഡ്രെയിനേജിന്റെ വർക്ക് ഇപ്പൊ ഈ പണി കഴിഞ്ഞതിന് ശേഷം അടി കൂടി അറിയാതെ നടന്നത് എന്ത് പണികളാ നിങ്ങൾ കാട്ടിയത്. ഏയ് അപ്പൊ നമ്മള് ഡിവൈഡറിന്റെ മൂന്ന് മൂന്ന് ഭാഗത്തുള്ള വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഡിവൈഡറിന്റെ മൂന്ന് ഭാഗവും എന്ന് പറഞ്ഞാൽ ഫുള്ള് വർക്കുകൾ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാരിക്കസാല കുറെ ഉണ്ടല്ലോ, നമ്മൾ ഫ്ലൈ ഓവറിന്റെ മേലേക്ക് വരാനുള്ള നമ്മളെ ഡിവൈഡറിന്റെ സാധനങ്ങളാണ് ഇപ്പൊ ഫുള്ള് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. പക്ഷെ നമ്മളേ എന്താല്ലേ എൻ എച്ച് അറുപത്താറ് ചാറ പറ നടന്നുകൊണ്ടിരിക്കണം മക്കളെ. ഇനിയൊരു വർഷം കൂടെ ഒക്കെ കഴിയുമ്പോ നമ്മള് ഐ പാനിമാരക പാനിമാരക അച്ചായേ ദേക്കോ നല്ല പണിയാണ്. എത്ര നട്ട വെയിലത്തായാലും നല്ല വെള്ളമൊഴിക്കലുണ്ട്. പിന്നെ ഈ ഡാവ് ചൂണ്ടലുണ്ട്, ഈ പേരന്റെ തൂമ്പത്തൊരു ചങ്ങായി ഇരിക്കണുണ്ടെങ്കിൽ എത്ര കാലം ഈ ഓൻ ചൂണ്ടലിടാൻ വേണ്ടി ഇരിക്കണ ഒരു പാപ്പുടിയും കത്തിച്ചിട്ട് ഇപ്പോൾ ഓനെ പരിപാടി ഒന്നും നടന്നിട്ടില്ല തോന്നുന്നു. അല്ലാതെ ഓനക്ക് എന്താ മട്ട പിരാന്തിട്ടാ നട്ട ഉച്ചക്കും ആ സാധനം പിന്നെ ഇറങ്ങിപ്പോയിട്ട് വല്ലാത്ത സാധനം തന്നെ. അങ്ങനെ കണ്ടെങ്കിൽ ഇതെങ്ങനെ ഇങ്ങനെ പോ. പിന്നെ എന്തൊക്കെ മുത്തുമണികളെ ഇങ്ങനെ പാടേ, നമ്മളെ കുറെ പ്രവാസികളുണ്ട് നമ്മളിതിന്റെ ഇടയിൽ കൂടി വീഡിയോ കാണണ്ടേ. പ്രവാസികളെ നാട്ടിൽ ഇവിടെ ഇവിടേക്ക് വരണ്ടട്ടാ, ഭയങ്കര പൊടിയാണ്. കുറങ്ങാട്ട് റോഡോ ഈ റോഡ് ഇങ്ങനെ പോയാല് ആയി കുറുങ്ങാട്ട് റോഡാണ്. ഹേയ് ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇപ്പൊ അതിന്റെ ചാരിക്കസാല പതിനായിരം രൂപ മുതലുള്ള ഷെഡുകൾ ഇപ്പോൾ ലഭ്യമാണ്. അവിടെ പുതിയ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് എന്താ കടകൾ എന്താ വരുന്നുണ്ട് കേട്ടാ. ആശാന്മാര് നല്ല തകൃതായിട്ട് പണിയെടുക്കാൻ നടക്കണ ഭായി കാം കരോ ഭായ്. അയാളിങ്ങനെ നോക്കാണ്, ക്യാമറ വന്നപ്പോ അത് ആരാണ് ദജ്ജാല് അവസാനിച്ചിട്ട് എന്താണ് സംഭവിച്ചിട്ട് ഇങ്ങനെ ക്യാമറ എടുത്ത് നോക്കാണ്. അങ്ങനെ നമ്മളിങ്ങനെ വന്നിട്ട് കൊറേ കണ്ടില്ല നിങ്ങള്. ഇനി ഇവിടുന്നാണ്ട് നമ്മള് ദൂസറ റോഡുമൊക്കെ ഉണ്ട് ഇറങ്ങണം. എന്നിട്ട് ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണട്ടെ. പാദമാ പോരുമാ തോറ്റിലേ മീനല്ലേ. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, നമ്മളിങ്ങനെ പോകുന്നേ. ഇനിയിപ്പോ നമ്മളിവിടെ ഇങ്ങനെ ചെറിയൊരു പഴയൊരു ഫ്ലൈ ഓവർ ഉണ്ട്. ആ പഴയ ഫ്ലൈ ഓവർ കനോലി കനാൽ എല്ലാവർക്കും അറിയണ കേസല്ലേ, കനോലി കനാൽ മേൽപ്പാലം. അപ്പൊ അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും ഇപ്പൊ എന്തായി അറിയണമെങ്കിൽ നമ്മളവിടെ പോയാൽ തന്നെ അറിയുള്ളൂ. പിന്നെ നമ്മൾ സർവീസ് റോഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണല്ലോ.
എന്താല്ലേ നട്ടുച്ച നേരത്തുണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളായിട്ട് ഇറങ്ങുക വല്ലാതെ പ്രത്യേക ഭയങ്കര സൗന്ദര്യമാണ്. നട്ടുച്ച നേരത്തെ നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോൾ അതേ അവസ്ഥയാണ് ഇവിടെ നടക്കണത്. അപ്പൊ കനോലി കനാലിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങിയാണ്. എന്തായാലും നമ്മളെ നേരെ ക്ലോസിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മളെ വാള് വരുന്ന ഭാഗം. അപ്പൊ നമ്മളെ ഇവിടുന്നൊക്കെ നമ്മൾ ഈ കട്ട കെട്ടി പൊന്തിച്ച് വരാനുള്ള ഭാഗമാണ്. പിന്നെ നമ്മളെ പച്ച കെട്ടുകമ്പി കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ആ കെട്ടുകമ്പിനാണ് ഒരു വാളാണ് പൊന്തും, എന്നിട്ടാണ് മണ്ണിട്ടാണ് തോർക്കും. അപ്പൊ നിലവിൽ നമുക്ക് ഇവിടെ ഒരു മൂന്ന് വരി റോഡ് ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇനി ഒരു മൂന്ന് വരി കൂടി മതി കനോലി കനാലിന്റെ മുന്നിൽ കൂടി പോവാന്. അപ്പൊ ഇതിപ്പോ എന്തായാലും പഴയമാർക്കുള്ളതല്ലല്ലോ, പുതിയ റോഡാണ്. അപ്പൊ കനോലി കനാലിന്റെ ഭാഗത്ത് ഇതാ ഇവിടെ കണ്ടങ്ങളെ ചെറിയൊരു അണ്ടർപാസ് കുറച്ചാണ് നീട്ടി കൊടുക്കണം. അണ്ടർപാസ് നീട്ടി കൊടുത്തിട്ട് വേണം. കണ്ടങ്ങളെ അണ്ടർപാസ് നീട്ടിക്കൊണ്ടിരിക്കണേ. ആ പരിപാടി വളരെ ബഹുത്ത് പ്യാര് കാ ഓം. അങ്ങനെ നമ്മളെ കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളെ കനോലി കനാലി മേൽപ്പാലം ഫ്ലൈ ഓവർ ആൻഡ് എല്ലാം കൊണ്ടും തകർത്ത് മറിച്ച അങ്ങനെ അതിന്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തീർന്നിക്കണം. ഇനിയിപ്പോ നിങ്ങളെ ചോദിക്കണ്ട, ഇതിന്റെ അടിയിൽ കുറെ സ്റ്റീലിന്റെ ബീം വന്ന കുറച്ച് ഭാഗമുണ്ട്. എന്താ നെണ്ടേച്ചി പൊടി അർപ്പിച്ച നമുക്ക് ഒന്നാണ് പോയൊക്കെ ചെങ്ങായിയെ. ആൾക്കാര് പറയില്ല വീഡിയോ ക്യാമറ ക്ലാരിറ്റി ചെയ്യാ ചൊറുക്ക് ചെയ്യാന്നൊക്കെ ആ ആൾക്കാരെ കൊണ്ട് പറയിച്ചാനെ. അങ്ങനെ കനോലി കനാലിന്റെ പാലത്തിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡാവ് പൊടി വാറിച്ചാനായി ഹോ വല്ലാത്ത ജാതി. ആ നമുക്ക് അങ്ങനെ നമ്മള് നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ ഇങ്ങനെ കനോലി കനാലി ബ്രിഡ്ജിന്റെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ponnani പുതുപ്പൊന്നാനിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഇവിടുത്തെ നല്ല കുണ്ടാണ് മക്കളെ, കുണ്ടും കുജാണ്, എന്താ ചെയ്യലേ. ആ ഉദർ ദൂസര ആത്മീന്റെ വീഡിയോ ചിലവൻ കട്ടാക്കേണ്ടി വരും. പോന്ന് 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 നമ്മളെ അമ്മിക്കുട്ടിയും വിക്രസനും ഇങ്ങനെ കിടന്ന് ഇറങ്ങി നമ്മളെ ആ ആനപ്പടി അണ്ടർപാസിനല്ല, ആനപ്പടി അണ്ടർപാസിന്റെ അവസ്ഥകളൊക്കെ കാണുന്ന ഇവിടെ വന്നാലേ കാണുള്ളൂ. പിന്നെ നമ്മളെ നാട്ടുകാരായിരിക്കും ഇത് വലിയ സംഭവമുള്ള കേസൊന്നല്ല. പക്ഷെ എന്താ ചെയ്യാ, പ്രവാസികൾക്ക് ഇത് വലിയ സംഭവമാണ്. എന്താ പറയുക, നാട്ടിൽ നിന്ന് ഒരുപാട് അന്നം തേടി നടന്ന പ്രവാസിക്ക് ഒന്ന് കാണാൻ ഭയങ്കര കൗതുകം ഉണ്ടാവും. എന്തായാലും പറഞ്ഞിട്ട് കാര്യം, നമ്മളെ ആനപ്പടി അണ്ടർപാസിന്റെ അവസ്ഥകളൊക്കെ കണ്ടങ്ങളെ ഇത്രയും സെറ്റപ്പിൽ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെയിന്റിങ് കഴിഞ്ഞിട്ട് കുടിക്കൽ മാത്രമേ ഉള്ളൂ. കുടിക്കൽ ഞാൻ പറയാം. അപ്പൊ നമ്മളിങ്ങനെ പൊന്നാനിയിലുള്ള ചമ്രവട്ടത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്നിട്ട് നമ്മൾ പൊന്നാനിയിലുള്ള ഫ്ലൈഓവറിന്റെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ.
അപ്പൊ നമ്മളെ സർവീസ് റോഡും കൂടിയുള്ള യാത്രയിലാണ്. അതിന്റെ അടിയിൽ കൂടി പുതുപുത്തൻ കടകളൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതിലെ കണ്ടിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന സൈക്കിളൊക്കെ എന്താണ് ഇപ്പൊ കേൾക്കണില്ല. എന്ത് തള്ള തള്ളണെന്ന് പറഞ്ഞ മക്കളെ, തൊള്ളക്ക് ഗ്രീസും ഇതൊക്കെ തേച്ച് കാണിട്ട് വരണാണ് രാവിലെ വീഡിയോ എടുക്കാൻ. ഇതിന്റെ അടിയിൽ കൂടി രണ്ടു ദിവസം പണിയിലായിരുന്നു, അപ്പൊ പിന്നാണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ചെറിയ ഡ്രോണുമായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഡ്രോൺ നമുക്ക് ഒപ്പിക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ ഡ്രോണും വേണം. എന്താറോ ഇനി ഇത് മുകളിൽ കൂടിയുള്ള യാത്ര കാണാൻ ഭയങ്കര അനുഭൂതിയാവും. അല്ലാതെ ഇനി സാധാ സീത എന്താ പറയുക, നമ്മൾ ഈ ഒരു സർവീസ് റോഡിൽ കൂടെ ഒക്കെ പോയിക്കാണ്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് വരുമ്പോ നിങ്ങള് ponnani പോലീസ് സ്റ്റേഷന്റെ ഭാഗമാണ് ഇത്. പോലീസ് സ്റ്റേഷന്റെ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ആ കാണുന്നത്. വലത്തേ സൈഡില് പോലീസ് സ്റ്റേഷനാണ്, ponnani പോലീസ് സ്റ്റേഷൻ. അതിങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കടന്ന് വരികയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ പോണ ഇടയിൽ ഹോട്ടലോ രണ്ട് പൊറോട്ട രാവിലെ കഴിച്ചതാ, ഇനി വേണ്ട. അപ്പൊ ഓട്ടോറിക്ഷകളൊക്കെ ഇപ്പൊ താൽക്കാലികമായിട്ട് എന്താ പറയുക, ഇതിന്റെ രണ്ടിന്റെ നടുവിലായിട്ടുള്ള ഭാഗത്ത് ഇങ്ങനെ ഇട്ടതാണ്. എന്തായാലും എന്താ ചെയ്യാ, പൈസ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴേ ഈ വണ്ടികള് കൂടുതലുണ്ടാകുമ്പോഴേ ഇത്രയും പണികളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ ചെയ്യാ, കുറച്ച് കഴിഞ്ഞാൽ വിധി ഉണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായ റോഡ് കാണാനുള്ളതല്ലേ. ഉം അപ്പൊ അതിങ്ങനെ കാണുമ്പോ പറയും, അടച്ചോനെ അന്ന് ബുദ്ധിമുട്ടുണ്ടായാലും എന്താ ബേജാറില്ലാന്ന് പറയും. ഇപ്പൊ അത്രയും ഫിനിഷിങ് റോഡ് കണ്ടപ്പോഴേ പക്ഷേ ഇത് നമ്മള് വല്യപ്പ പേരക്കുട്ടിയാക്ക് സാധാരണ എടുക്കുമ്പോൾ അഞ്ച് പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചിട്ട് ഇങ്ങനെ മരിച്ചാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി കഥ പറഞ്ഞു കൊടുക്കുമ്പോ അന്ന് താ നമ്മള് മരിച്ചിട്ട് നിങ്ങളൊന്ന് തള്ളി കൊടുത്താണിട്ട മക്കളെ. അന്ന് പണ്ട് ഭയങ്കര തള്ളലേറുണ്ടായി, നമുക്ക് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിക്കാണ്ടേ തള്ളക്കാണ്ട് തള്ളിക്കാണ്ടി. ഇതൊക്കെ പിന്നെ ഓരോ ബസ്സുകളാ, ലൈൻ ബസ്, പിന്നെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും എന്താ പറയാ, ഈ കുട്ടികളാണ്ട് മുറിഞ്ഞ് കിടക്കല്, റോഡ് മേലാണ്ട് ചാടല്, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. എന്തായാലും നല്ല ഉഷാറാണല്ലേ. ഇവിടെ പിന്നെ വലിയ പണി കാര്യങ്ങളൊന്നും ഇല്ല, അത്ര വലിയ പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്താ പറയാ, ഫുള്ള് നിരന്നിട്ടായതുകൊണ്ടേ ബേജാറില്ല. പുതുപൊന്നാനി ഫ്ലൈ ഓവറിന്റെ മേൽക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണേ. പൊന്നാനിക്കുള്ള യാത്രയിലാണ് മക്കളെ. ബസ് പോണ പോക്ക് കണ്ട ചെമ്പപ്പൂവേ മുത്തേ പൂവേ എന്നും എന്റെ മനസ്സിൽ. ഓ പാട്ട് കിട്ടണ എന്താ പറയാ, നല്ല വെയിലാണ് മക്കളെ. വെയിലത്ത് പാടാൻ വല്ല ചൊറുക്കൊന്നും ഉണ്ടാവില്ല. ചെമ്പപ്പൂവിന്റെ നിറമായിട്ടതല്ല, പിന്നെ രസല്ല മക്കളെ. കൊറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടെടുക്കുമ്പോ അതില് കൂടി കാണുന്ന ആനന്ദം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഏ അതൊക്കെയാണ് ഇതിന്റെയൊക്കെ രസം. മസ്ജിദുൽ നൂർ. എന്തായാലും ഇവിടെ കുറെ ചെറിയ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും വലിയ ഇതൊന്നും പറ്റിയില്ല കേട്ടോ. എന്താല്ലേ അടിപൊളിയാണ്. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ നമ്മളെ പയ്യ വീടുകള് വീടുകളെ ഫ്രണ്ടേജ് ഗേറ്റിന്റെ കൂടെ കേട്ടോ നമ്മളെ റോഡ് പോണത്.
എന്താല്ലേ, കൊറേ കാലത്തിന് ശേഷം ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ponnani ക്ക് ഇങ്ങനെ എത്തി മക്കളെ. അങ്ങനെ ഒരുപാട് കാലത്തെ മൂന്നാല് മാസത്തെ സ്വപ്നം ഇങ്ങനെ ഗുരുവായൂർക്കാണെങ്കിൽ ഇരുപത്തേഴ് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമ്മൾ ഫ്ലൈ ഓവറിന്റെ നേരെ മുകൾക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണേ. പാവം, എന്താ ചെയ്യാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ കടന്ന് ചുറ്റിട്ട് ഇങ്ങനെ നമ്മളെ ponnani ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാനത്തെ പൂത്തൊരു നനനത്തിലെ. എന്താ ഇവിടെ ഒരു സൈഡത്തെ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കായലത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തായി, എന്തൊക്കെയായി, ഫ്ലൈ ഓവറിന്റെ വർക്ക് കാര്യങ്ങൾ എന്തൊക്കെയായി, ഇതൊക്കെ കാണാൻ നല്ല രസമുള്ള പരിപാടി. ആകെ വെള്ളമൊക്കെ തെളിഞ്ഞല്ലോ. അതെന്ത് പറ്റി ഇത്ര ചൊറുക്കിന് വെള്ളം റെഡിയായി? ഏ മാനത്തെ പൂത്തൊരു ഈത്തമരത്തിലെ ഓരിലയായെങ്കിൽ ഓരിലയായെങ്കിൽ ഒന്ന് നിന്നു തരൂ ഈത്തമരത്തിലെ ഓരിലയായെങ്കിൽ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം മക്കളെ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. എന്താ പറഞ്ഞാല് ഇത് ഇപ്പൊ എന്താ പറയാ, പാലത്തിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം നന്നായിട്ട് തീർന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ പാലത്തിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ എന്താ ഇത് മീനാ വിചാരിച്ചു ഒന്നായിട്ട് കിടന്ന് മലക്കണ എന്തോ ഒരു അവസ്ഥ അല്ലേ. ഫുൾ വർക്ക് ഫിനിഷ് ഇഞ്ച ആറ്റ്. പിന്നെ നാലഞ്ച് പലകകൾ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അത് ഞാൻ ആരെടുക്കാന്നാവോ അള്ളാഹ് വയലം. ഇതെടുക്കാൻ നമുക്ക് പഴയ പാലം നോക്കി നിങ്ങള്, ജാമ്പുവാന്റെ കാലത്തുള്ള പാലം, അത് വേറെ ലുക്കില്ലേ. ഹേയ്, എന്തായാലും ഇവിടുത്തെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കര ആരെ ക്രെയിനാ പോണ്. ഏ മക്കളെ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇനിയിപ്പോ എന്താ പറയുക, നമ്മൾ താഴത്തേക്കൊന്ന് ഇറങ്ങി ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ബായ് പറയണേ. എന്തായാലും ഇവിടുത്തെ അവസ്ഥകളൊന്ന് കണ്ടിട്ട് വരട്ടെ മക്കളെ.